നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദിനി വിക്രത്തിനുള്ള ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്നു. അപ്പോഴേക്കും വേദ ശ്രീജയൊക്കെ പുറകെ ചെല്ലുവാണ്. ആ സമയം വിക്രം ചോദിച്ചു, ഇതെന്താ നന്ദിനി രാവിലെ ചായയോ? നീ ഒരു കാര്യം ചെയ്യ, പോയി വായും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വാ. അതിന്റെ ആവശ്യമുണ്ടോ? പോയി കഴുകിയിട്ട് വാ, വായിക്കാത്ത എന്തെങ്കിലും അരുചി വെക്കേണ്ട പോട്ടടാന്ന് പറയണ. അങ്ങനെ വിക്രം പോയി വായും മുഖമൊക്കെ കഴുകിയിട്ട് വരുമ്പത്തേനും കമല തൊടിയിൽ പോയിട്ട് കയറി വരുവാണ്. ഇതാ ശ്രീജ, ഇതകത്തുകൊണ്ടേ വെക്ക്, ഉം കുറച്ച് വാഴക്കൂമ്പാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി ശ്രീജനെ നോക്കി. അതെ, വിഷമില്ലാത്ത വാഴക്കൂമ്പാ, ഇനി ഇപ്പൊ അത് കൊണ്ടുപോയിട്ട് അതിനകത്ത് വേറൊന്നും കലക്കല്ലേ ശ്രീജ അടുത്തി എന്ന് പറഞ്ഞു. ശ്രീജ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും കമലേശ്, നീ എന്താടി നന്ദിനി അങ്ങനെയൊക്കെ പറയണേ? ഒന്നുമില്ല അമ്മേ, ഇനി കാണാൻ പോര പോന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വിക്രം വായ കഴിയിട്ട് വന്നു കഴിഞ്ഞപ്പോ നന്ദിനി ആ ചായ കൂടെ കൊടുത്തു. വിക്രം കുടിച്ചു നോക്കാൻ പറയണ. വിക്രം ഇത്തിരി കുടിച്ചു നോക്കി. അല്ല, എന്തേലും അരുചി തോന്നുന്നോ മറ്റോ ഉണ്ടോ? ഏ, അങ്ങനെ ഒരരുചിയൊന്നും തോന്നുന്നില്ല. ഉം ഇത്തിരി ചൂട് കുറവുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഉം അങ്ങനെ. അല്ല, ഇന്നലെ പായസം കുടിച്ചിട്ട് എന്തേലും വ്യത്യാസം തോന്നിയായിരുന്നോ? എന്ത് വ്യത്യാസം? ഒന്നുമില്ല. അപ്പോഴേക്കും കമല ചോദിച്ചു, പായസോ? അതെ, പായസം തന്നെ. അല്ല, പായസത്തിനകത്ത് പഞ്ചസാരയും നെയ്യും കശുവണ്ടി എല്ലാം ഉള്ളതുകൊണ്ട് ഇച്ചിരി അരുചി വന്നാലും ആരും പ്രത്യേകിച്ച് അറിയാൻ പോകുന്നില്ലല്ലോ. കമല പറഞ്ഞു, നീ എന്തൊക്കെയാ നന്ദിനി പറയണേ? അപ്പോഴേക്കും വേദ പറഞ്ഞു, നന്ദിനി അടുത്തേക്ക് ഉറക്കപ്പിച്ചാന്ന് തോന്നുക, അതുകൊണ്ടാ. അതേടി, എനിക്ക് ഉറക്കപ്പിച്ച് തന്നെയാ, ഇനി നീയൊക്കെ അത് പറഞ്ഞാ മതിയല്ലോ, എനിക്ക് ഉറക്കപ്പിച്ചാന്ന്. അല്ല, എപ്പോഴാ പായസം ഉണ്ടാക്കിയത്? അതൊക്കെ ഇന്നലെ ഉണ്ടാക്കിയായിരുന്നു, അമ്മയ്ക്ക് തന്നില്ലായിരുന്നോ എന്ന് നന്ദിനി ചോദിച്ചു. എനിക്ക് തന്നില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, അത് പിന്നെ അമ്മയൊക്കെ ക്ഷേത്രത്തിൽ നിന്ന് അമ്മയച്ഛനും ശിവേലിയൊക്കെ കഴിഞ്ഞ് അത്താഴ പൂജയൊക്കെ കഴിഞ്ഞല്ലേ വന്നേ, അപ്പൊ അതുകൊണ്ട് പിന്നെ തരാതിരുന്നേ. എന്നാലും എന്താ അവർക്ക് കൊടുത്താൽ എന്തായിരുന്നു? ഓ, അവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ, നീ വിക്രത്തിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുണ്ടാക്കിയ പായസമായിരുന്നല്ലോ. അത് കേട്ടതും വിക്രം ചോദിച്ചു, ഏ എനിക്ക് വേണ്ടിട്ടോ? എന്താ നന്ദിനി അടുത്തി പറയണേ? ആ, അപ്പൊ നിനക്കൊന്നും അറിയത്തില്ലല്ലേ. എന്റെ പൊന്നോ എന്റെ അമ്മേ, ഇന്നലെ ഞാൻ അടുക്കളയിലേക്ക് ചെല്ലുമ്പം ശ്രീജേടത്തിയുണ്ട് വേദയുണ്ടായിരുന്നു അടുക്കളയില്. രണ്ടുപേരും കൂടെ പായസം ഉണ്ടാക്കുക. എനിക്ക് ഇത്തിരി തരാമെന്ന് ചോദിച്ചിട്ട് തന്നില്ല. ഒടുവിൽ ഞാൻ ബേലമായിട്ട് വാങ്ങി കുറച്ചങ്ങോട്ട് കുടിച്ചു. വിക്രത്തിനുണ്ടാക്കിയതാന്നാ പറഞ്ഞത്. അതിനെന്താ, എന്താന്നോ അമ്മേ, അതിനകത്ത് മയക്കുമരുന്ന് മയക്കുമരുന്നല്ല ഉറക്കഗുളിക കലർത്തിയിട്ടുണ്ടായിരുന്നു മയങ്ങാനുള്ള. ഏ, ഉറക്കഗുളിയോ? അതേമ്മേ, അതിന്റെ സ്ട്രിപ്പ് അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് ഇവര് പറഞ്ഞെങ്കിലും ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേങ്കിൽ പിന്നീട് ആ സ്ട്രിപ്പ് അവിടെ കിടക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതും പോരാഞ്ഞിട്ട് രാത്രി ഞാൻ കുംഭകർണ സേവയായിരുന്നു രാത്രി നടത്തിയത്. ഭയങ്കര ഉറക്കമായിരുന്നു. രാവിലെ നെറ്റിയിലെ ഉം വിനയേട്ടനൊരു പേപ്പർ ഒട്ടിച്ചു വെച്ചിട്ട് പോയിരിക്കുന്നു കുംഭകർണിന്ന് പറഞ്ഞോണ്ട്. കൂടെ ഒരു വലിയ നീണ്ടൊരു എഴുത്തും കൂടെ. ശരിക്കും നാണം കെട്ടുപോയമ്മേ ഞാന്.
കമല ചോദിച്ചു, എന്തൊക്കെയാ വേദ കേൾക്കണേ എന്ന് ചോദിക്കണേ. അതെ, നന്ദിനി അടുത്ത് ചുമ്മാ പറയണ. ആ സമയത്ത് വേദ അടുത്തേക്ക് തിരിഞ്ഞിട്ട് നന്ദിനി ചോദിച്ചു, സത്യം പറയണേ, ഞാൻ സത്യമായിട്ടുള്ള കാര്യമല്ലേ പറയണേ. വിക്രത്തിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എടാ വിക്രം, ഇന്നലെ നിനക്ക് പായസം കൊണ്ടേ തന്നില്ലേ, അതിനകത്ത് സത്യമായിട്ട് ഉറക്കഗുളിക കലർത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയം വിക്രം വേദയുടെ നേർക്ക് തിരിഞ്ഞു, സത്യമാണേ വേദയെ കേൾക്കണേ, അതിനകത്ത് ഉറക്കഗുളിക കലർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണല്ലേ കാര്യം, അപ്പൊ ഞാൻ ഉറങ്ങിപ്പോവാനായിട്ടും കാരണം അതാണല്ലേ, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വേദേനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുവാണ്. അപ്പോഴേക്കും വേദ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, തൊട്ടു പോരെ തന്നെ, തൊട്ടാലുണ്ടല്ലോ എന്ന് പറഞ്ഞു. വിക്രം ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഒരു നിമിഷം വിക്രം വേദയെ നോക്കിയിട്ട് കൈ താഴ്ത്തിയിട്ടു. എന്നിട്ട് ചോദിച്ചു, നീ എന്തിനാടി എന്റെ കാര്യത്തിലൊക്കെ ഇടപെടാൻ വരുന്നേ? അപ്പോഴേക്കും വേദ പറഞ്ഞു, നിങ്ങളുടെ കാര്യത്തിന് എനിക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ലോ, കാരണം ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ കൂടെ എപ്പോഴും നിങ്ങൾ അയാളുടെ ഗുണ്ടാപ്പണിയായിട്ട് നടക്കുമല്ലേ. അതിനുശേഷം കമലയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഇന്നലെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഉറക്കുകൾ കലർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പക്ഷെ തെറ്റാന്ന് എനിക്കിപ്പോഴും തോന്നില്ല, അതെന്തുകൊണ്ടാന്ന് അമ്മ അറിയണം. ഇതേ വിക്രം ഇപ്പോഴും ശ്രീകാര്യ ശ്രീനിവാസന് വേണ്ടിയിട്ടാണ് ഗുണ്ടാപ്പണി ചെയ്യാൻ പോകുന്നത്. ഇന്നലെ രാത്രിയിൽ ആ തേറാട്ട് ശ്രീധരൻ സാറിനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഹും തട്ടിക്കൊണ്ടു പോയെന്ന് വെച്ചോണ്ട് തട്ടിക്കൊണ്ടു പോയെന്ന് വെച്ചാ ഒന്നും സംഭവിക്കില്ലേ, നിങ്ങള് അവരെ എന്തേലും ചെയ്തായിരുന്നെങ്കിലോ, ആ സാറിനെ എന്തേലും ചെയ്തായിരുന്നെങ്കിലോ, ഞങ്ങൾ അതിനൊന്നും ചെയ്യാനൊന്നും അല്ല തട്ടിക്കൊണ്ടു പോകാൻ ഉദ്ദേശിച്ചത്. അതൊക്കെ ഇപ്പൊ പറയുന്നു, നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലും അയാളെ കൊന്നിട്ടുണ്ടായിരുന്നെങ്കിലോ വിക്രം ഒരു കൊലപാതകയായില്ലായിരുന്നോ? ഒരുപക്ഷെ ഇന്നിവിടെ പോലീസും കേസുമായി പോലീസുകാരൊക്കെ ആയിരുന്നു. ഈ സമയത്ത് വിക്രം ലോക്കപ്പിൽ കിടന്നേനം. അല്ലെങ്കിലും തേറാട്ട് ശ്രീധരൻ സാറിനെ പോലെ ഒരാളെ തട്ടിക്കൊണ്ടു പോവോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമം വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ട് വിക്രത്തിന്. ഒരു കാരണവശാലും ഇല്ല. ഈ പറയുന്ന ശ്രീകാര്യ ശ്രീനിവാസൻ തലി ഊരിപ്പോവും, പക്ഷെ പെട്ടുപോകുന്ന ആള് വിക്രമാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേ. ഞാനൊരു പക്ഷെ ഇന്നലെ അങ്ങനെ ഉറക്കൂടെ കടർത്തി തന്നില്ലായിരുന്നെങ്കിൽ വിക്രം ഇന്നിപ്പോ ഇവിടെ ഇങ്ങനെ നിൽക്കില്ലായിരുന്നു. ഇപ്പം ലോക്കപ്പിൽ കിടന്നേനം. ഞാൻ ചെയ്ത തെറ്റോ ശരിയോ അമ്മ തന്നെ അതിന് ഉത്തരം പറ. അത് കേട്ടതും കമല ഒരു നിമിഷം ഞെട്ടിപ്പോയി. കമല നേരെ വിക്രത്തിന്റെ അരിയിലേക്ക് വന്നു. സത്യമാണോ ഈ കേട്ടെന്ന് ചോദിക്കണം. വിക്രമൊന്നും മിണ്ടിയില്ല. കാരണം തീർത്ത് ഒറ്റ ഒരെണ്ണം കൂടി പൊട്ടിക്കണം. എടാ, നിന്നെ പ്രതി ഞാൻ കുറെ കണ്ണീരൊഴുക്കിക്കൊണ്ട് ഒഴുക്കിയിട്ടുണ്ട്, ഇപ്പോഴും കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുക. അതിനൊരു അറുതി ഇതുവരെയായിട്ടും വന്നിട്ടില്ല. നീ ഇന്ന് നന്നാവും നാളെ നന്നാവും ഒരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ എങ്കിൽ ആ പ്രതീക്ഷകളെല്ലാം ഓരോ ദിവസം നീ തെറ്റിച്ചോണ്ടിരിക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പാട്ടം മണ്ണെണ്ണ ഞാൻ എൻ്റെ തലയിലേക്ക് ഒഴിച്ച് തീ കൊടുത്തോളൂ. അതും നിന്റെ മുന്നിൽ നിന്ന് ഞാൻ കത്തി അമരത്തുള്ളൂ. ഈ കമലയാ പറയണേ, ഇനി ഇപ്പൊ ഈ വാക്കിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. സഹിക്കാൻ തന്നെ ക്ഷമിക്കാൻ തന്നെ പരമാവധി സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നേ. പക്ഷെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് വെച്ചാൽ അതും പറഞ്ഞിട്ട് കമല അങ്ങോട്ട് കയറിപ്പോകുമ്പോ ഞെട്ടി തരിച്ച് നിൽക്കുവാണ് വിക്രം. അതുപോലെ തന്നെ ശ്രീജ നന്ദിനി ഒന്നും പ്രതീക്ഷയില്ല. നന്ദിനി ഒരിക്കലും പ്രതീക്ഷയില്ല വിക്രത്തിന്റെ കർണത്തിലിട്ട് കമലെ അടിക്കൂന്ന് നടത്തെ. ഒരു പണി കൊടുക്കാൻ വേദയ്ക്കെന്ന് കരുതിയിട്ട് വന്നാണ്. പക്ഷെ തിരിച്ച് നന്ദിനിക്കിട്ട് തന്നെയാണ് പണി കിട്ടുന്നത്. വിക്രമാണെങ്കിൽ വല്ലാത്തൊരു സങ്കടത്തോടു കൂടി അകത്തേക്ക് കയറിപ്പോയി.
ഇത്തിരി കഴിഞ്ഞപ്പോ കമല വിഷമിച്ച് മുറിയിലിരിക്കുമ്പത്തേനും വേദ അങ്ങോട്ടേക്ക് ചെന്നു. വേദ ചെന്ന് അമ്മേന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും കമല വേദയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കമലയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്റെ മകന് വേണ്ടിയിട്ട് ഇവൾ എത്രമാത്രം വലിയ കാര്യങ്ങളൊക്കെയാണ് ത്യാഗങ്ങളാ ചെയ്തതെന്നുള്ള കാര്യം കമലയ്ക്ക് ഇപ്പൊ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതേസമയം വല്ലാത്ത ടെൻഷനിലോട് കൂടിയിട്ടാണ് ശ്രീകാര്യ ശ്രീനിവാസൻ നിൽക്കുന്നത്. ശ്രീനിവാസന്റെ അടുത്ത് ചെന്നിട്ട് പുളിക്കൻ പറഞ്ഞു, എന്നാലും ഇന്നലെ എന്തുകൊണ്ടാണ് ആ പെങ്കൊച്ച് ആ ഫോൺ എടുത്തിട്ട് അങ്ങനെ പറഞ്ഞെന്നാ മനസ്സിലാകാത്തെ? വിക്രം കിടന്ന് ഉറങ്ങിപ്പോയെന്ന്. ഒരിക്കലും വിക്രം അങ്ങനെ ഉറങ്ങുന്നവനല്ലോ. ശ്രീനിവാസൻ പറഞ്ഞു, അത് ശരിയാ, അങ്ങനെ ഉറങ്ങാൻ കാരണം എന്താ? അവൻ അങ്ങനെയൊന്നും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ ചെയ്തിട്ടുള്ളൂ. സുധ പറഞ്ഞു, ഹും, അങ്ങനെയാണെങ്കിൽ ചിലപ്പം അവൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞു കാണും. എന്ത് കാര്യങ്ങൾ പോവണ്ടെന്നോ മറ്റോ പറഞ്ഞു കാണുമായിരിക്കും. അപ്പോഴേക്കുമാണ് പുളിക്കനൊരു ഫോൺ വന്നേ. ആ സൂരജെ പറഞ്ഞോളാൻ പറഞ്ഞിട്ട് പുളിക്കൻ ഫോണും കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയം ശ്രീനിവാസൻ സുധയോട് ചോദിച്ചു, നീ എന്തൊക്കെയാടി പറയണേ? അതെ ആ ശ്രീനിയേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം. ചിലപ്പം വിക്രം വേദയോട് ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കാണും, ശ്രീധരനെ തട്ടിക്കൊണ്ടു പോകുന്ന കാര്യം. അപ്പോഴേക്കും അവള് പറഞ്ഞാണ് പോവണ്ടാന്ന്. ഏയ് അങ്ങനെ അവള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അനുസരിക്കുവോ? അതെന്താ അനുസരിച്ചു കൂടാത്തെ? ഞാൻ ശ്രീനിയേട്ടനോട് ഒരു കാര്യങ്ങൾ പറയുമ്പോ ശ്രീനിയേട്ടൻ അനുസരിക്കില്ലേ? അപ്പൊ അതുപോലെ തന്നെയായിരിക്കുമല്ലോ അവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേ? ഏ അതിനവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലെന്നല്ലേ പറയണേ? അത് നമ്മളോട് പറയണല്ലേ, അതിനകത്ത് എന്താ ഇത്ര ഉറപ്പിരിക്കുന്നേ? എന്തേലും ഉറപ്പുണ്ടോ? അല്ല, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചില്ലെങ്കിൽ അവൾക്ക് അവനോട് സ്നേഹമില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പറയണേ ഉം ശ്രീകുമാറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവൾ അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. ഉം അത്രമാത്രം അവനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടാണല്ലോ ശ്രീകുമാറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പൊ അവൾ അവൾക്ക് അവന്റെ കാര്യത്തിൽ അത്ര താല്പര്യമുണ്ട്. സ്നേഹമില്ലെങ്കിൽ അങ്ങനെ ചെയ്യുവോ? ഒരിക്കലും ചെയ്യത്തില്ല. ശ്രീനേട്ടാ, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ഉം മിക്കവാറും ഇത് അവളുടെ തന്ത്രമാണ്, അവളായിരിക്കും ഇതിന്റെ പിന്നിലെല്ലാം. അത് കേട്ടപ്പം ശ്രീനിവാസൻ ഇങ്ങനെ നിന്ന് ആലോചിച്ചു. അപ്പോഴേക്കും പുളിക്കൻ വന്നിട്ട് പറഞ്ഞു, അതെ സൂരജ വിളിച്ചേ, ഇന്നലെ ആ ശ്രീധരൻ സാറ് എസ് പി ഓഫീസിലേക്ക് ചെന്നായിരുന്നു പരാതി പറയാനായിട്ട്. പരാതിയോ? അതെ, നമ്മളാ മാർക്കറ്റിലെ ചെറുകിട കച്ചവടക്കാരുടെ കടയൊക്കെ കത്തി നശിപ്പിച്ചില്ലേ, അപ്പൊ അതിനെക്കുറിച്ച് പരാതി കൊടുക്കാനായിട്ട് അന്വേഷണം വേണമെന്ന് പറയാനായിട്ട്. അത് കേട്ടതും ശ്രീനിവാസനൊന്ന് ഞെട്ടി. ശ്രീനിവാസൻ ഇങ്ങനെ ആലോചിച്ചു, പണിയാണല്ലോ എന്ന് പറയാണ്. കാരണം ശ്രീധരൻ വെറുതെയുള്ള പോക്കല്ല പോയിരിക്കുന്നേ. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് സുധ പറഞ്ഞു, അല്ല ഇനിയിപ്പോ ആ ശ്രീധരനും വേദയും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കുമോ? ഏ ശ്രീധരൻ സാറും വേദയും തമ്മിൽ അതെന്താ അങ്ങനെ പറയാൻ കാരണം? അല്ല, കഴിഞ്ഞ ദിവസം രണ്ടുപേരും ഒരുമിച്ചല്ലേ ഇവിടെ വന്നേ, രണ്ടുപേരും ശ്രീനിയേട്ടനെ കുറ്റപ്പെടുത്താൻ വേണ്ടി വന്നതല്ലേ. എനിക്ക് തോന്നേ അവർ തമ്മിൽ എന്തോ ഒരു അടുപ്പമുണ്ടെന്ന് തോന്നേ, അതായിരിക്കും കാരണം. അപ്പോഴേക്കുമാണ് പുറത്തൊരു ബുള്ളറ്റിന് ശബ്ദം കേട്ടെ. വിക്രം അങ്ങോട്ടേക്ക് വന്നിരി വന്നേക്കുമായിരുന്നു. വിക്രം അങ്ങനെ അകത്തേക്ക് കയറി വന്നു. വിക്രം കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ശ്രീനിവാസൻ ചോദിച്ചു, എന്ത് പറ്റിയോടോ, ഇന്നലെ നിലപെട്ട് കിടന്ന് ഉറങ്ങിപ്പോയോ? അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ സാർ, ഞാൻ സാറേ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, ഇന്ന് ഞാൻ ചെയ്തോളാം. വേണ്ടോ, തൽക്കാലത്തേക്ക് ഇന്നൊന്നും ചെയ്യണ്ട. അല്ല സാർ, അത് പിന്നെ അല്ല, തന്റെ ഭാര്യയെ കോളെടുത്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേദ വിക്രം കിടന്ന് ഉറങ്ങുവാന്ന്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പ്ലാനുകളും പദ്ധതികളും ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞു. താൻ വേദയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നോ? ഇത് കേട്ട വിക്രം പറഞ്ഞു, ഏയ് ഞാൻ പറഞ്ഞില്ല സാറേ, പക്ഷേ എങ്കിൽ ഇന്നലെ നമ്മൾ രണ്ടും ഫോൺ വിളിക്കുന്ന അവൾ കേട്ടായിരുന്നു. അവൾ എന്നോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. എന്നിട്ട് രാത്രിയിൽ പായസം കൊണ്ട് തന്നു, പായസത്തിനകത്ത് ഉറക്കുഗുളിക പൊടിച്ചു ചേർത്തു. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, കേട്ടിട്ടൊരു സിനിമാ കഥ പോലെ തോന്നുന്നുണ്ടല്ലോടോ, ഇതൊക്കെ നടന്നാണോ? അതെ സാർ, സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്. അത് കേട്ടതും പുളിക്കനും ചിരിച്ചു. അവളാള് കൊള്ളാലോടോ എന്ന് പറയണം. സാർ, ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, തൽക്കാലത്തേക്കൊന്നും ചെയ്യണ്ട. അതെ, ആ ശ്രീധരൻ കൊണ്ട് എസ് പി ഓഫീസിൽ കൊണ്ട് പരാതി കൊടുത്തു. നമ്മൾ ആ മാർക്കറ്റിലെ ചെറുകിട കച്ചവടക്കാരുടെയൊക്കെ കട കത്തിച്ചെന്നും പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ അതിന്റെ പേരിലെ നടപടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പോലീസും കേസുകളും ഒക്കെ ഉണ്ടാവും. അയ്യോ സാർ, അങ്ങനെയാണെങ്കിൽ സാറ് കുറച്ച് ദിവസം മാറി നിൽക്കുന്നല്ല. എന്തിന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. പോലീസ് കേസൊക്കെ വരട്ടെ, ഇലക്ഷന്റെ ഭാഗമായിട്ട് എതിർ പാർട്ടിക്കാർ ചെയ്യുന്നത് നമുക്ക് വരുത്തി തീർക്കാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ നീ പേടിക്കണ്ട. അല്ല, അത് പിന്നെ തൽക്കാലത്തേക്ക് നീ ഒരു കാര്യം ചെയ്യാം, യൂണിയൻ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, നിന്റെ അളിയന്റെ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, നീ അങ്ങോട്ടേക്ക് പോയിക്കോ. അങ്ങനെ വിക്രത്തിനെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് ശ്രീനിവാസൻ പുളിക്കിനോട് പറഞ്ഞു, പുളിക്ക അവനെ സംശയിക്കത്തക്കതായിട്ടില്ല, പക്ഷെ എന്നാലും അവന്റെ മേളിൽ ഒരു കണ്ണു വേണമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞിട്ട് പുളിക്കിനും അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ വേദ കോടതിയിലേക്ക് പോകാൻ റെഡിയാകുമ്പത്തേനും ശ്രീജ വേജ വേദയ്ക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ ആയിട്ട് ചെല്ലുവാണ്. അതെ, ഇന്ന് മൊത്തം കഴിച്ചിട്ട് വരണം, ഇന്നലെയും കഴിച്ചിട്ടില്ല. അയ്യോ, അത് പിന്നെ ശ്രീജയടുത്ത് ഇന്നലെ സമയം കിട്ടാതെ പോയതാ, ഇന്ന് ഉറപ്പായിട്ടും കഴിക്കും. ശ്രീജയടുത്ത് സ്നേഹത്തോടെ തന്നിടുന്ന ആഹാരമല്ലേ, കഴിക്കാതെ ഞാൻ വരത്തില്ല. അല്ല, ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ അതൊന്നും ഓർത്ത് ശ്രീജയടുത്ത് വിഷമിക്കണ്ട, അധികം വൈകാതെ നമുക്ക് തുടങ്ങാം. അതെ, എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതല്ലേ, വിശ്വേട്ടനെ കൂട്ടാൻ പറ്റൂലോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ വേദേ, ഇതുപോലെ തന്നെ വിക്രത്തിനൊരു എന്തേലും ഒരു ഇത് ഇട്ട് കൊടുത്താലോ? എന്ത്? അല്ല, വിക്രത്തിനെ വീട്ടിൽ തന്നെ പിടിച്ചു നിർത്താനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ, വിക്രയെ കുണ്ടാപ്പണിക്കൊന്നും പോകത്തല്ലോ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അത് പിന്നെ ശ്രീജേടത്തി എന്താ എന്താ വേദ, അങ്ങനെയൊന്നും പെട്ടെന്ന് വിക്രത്തിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അന്നൊരു കാര്യം ചെയ്യൂ, ഒരു കുറച്ച് നാളത്തേക്ക് നിങ്ങൾ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുക. എവിടേക്ക്? ഒരു യാത്ര എന്തേലും പോ. യാത്ര പോകാനോ? ഒരു മാസമോ? അതെ, വല്ല വടക്കേ ഇന്ത്യയിലേക്കോ മറ്റുമൊക്കെ. ഒരു മാസം, അതിനൊക്കെ മനസ്സ് പ്രിപ്പയർ ആയിട്ടിരിക്കണ്ടേ? എന്താ നിങ്ങൾ തമ്മിൽ അത്ര ഇഷ്ടത്തിലല്ലേ? ഇഷ്ടത്തിലൊക്കെയാ ഞങ്ങൾ തമ്മിൽ പരസ്പരം നല്ല സ്നേഹത്തിൽ തന്നെയാണ്. അത് പക്ഷെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ലെന്നുള്ളൂ, ഞങ്ങളുടെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ട്. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, അത് ഞങ്ങൾക്കൂടെ മനസ്സിലാകണ്ടേ. ഒരു പക്ഷെ ഒരു യാത്ര പോവാണെങ്കിൽ, പക്ഷെ യാത്രയൊന്നും വിക്രത്തിനെ കൊണ്ട് പോകാൻ സാധിക്കും തോന്നില്ല. ഈ വിക്രത്തിന്റെ സ്വഭാവം അറിയാലോ, വിക്രം അങ്ങനെ വരാനും പോകുന്നില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ചില പ്ലാനുകളൊക്കെ ഉണ്ട്, അത് ഉറപ്പായിട്ടും ഞാൻ നടപ്പിലാക്കും.
അത് കേട്ടതും ശ്രീജ ചോദിച്ചു, അതെന്താ? അതൊക്കെയുണ്ട്. അതെ, നിങ്ങൾ രണ്ടുപേരും പരസ്പര സ്നേഹത്തോടെ ഇനി മനസ്സ് തുറന്ന് സംസാരിക്കണം, മനസ്സിലുള്ള വിഷമങ്ങളും വേദനകളും ഒക്കെ പരസ്പരം പങ്കുവയ്ക്കണം. അങ്ങനെ വാചാലയാകുവാണ് ശ്രീജ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വേദ ചോദിച്ചു, ശ്രീജ അടുത്തി കൊള്ളാലോ, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ, എല്ലാം ഉള്ളിലുണ്ടായിരുന്നില്ലേ? അതെ, എപ്പോഴും എല്ലാരും പറയും സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലാത്തോളാം ഞാനെന്ന്. പക്ഷെ അഭിപ്രായം ഇല്ലാത്തോണ്ടല്ല, നമ്മുടെ അവസ്ഥ അതായതുകൊണ്ടാ പറയാതിരുന്നേ. ശരി ശരി, എങ്കിൽ ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ശ്രീജയോട് യാത്രയും പറഞ്ഞു വേദ ഇറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് മാഷ് പുറത്തു പോയിട്ട് വരുവാണ്. ആ സമയത്ത് കമല കിടക്കുവാണ്. മാഷ് കമലേന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേനും കമല കരച്ചിലായിരുന്നു. എന്ത് പറ്റി കമലേന്ന് ചോദിച്ചു ചെന്നു. അപ്പോഴേക്കും കമല പറഞ്ഞു, ഞാൻ മാഷിനെ കുറെ തെറ്റിദ്ധരിച്ചു, ഞാൻ അങ്ങ് ധിക്കരിച്ചു. കാരണം വേദയുടെ കാര്യത്തിൽ വേദ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു അവളെ പറഞ്ഞു വിടാനായിട്ട്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് മാഷ് പറഞ്ഞ് ശരിയായിരുന്നു. ഏ എന്ത് പറ്റി കമലെ, നിനക്കിപ്പൊ ഇങ്ങനെ തോന്നാൻ കാരണം എന്താ? പിന്നീട് കമല ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, ആ കുട്ടി എന്തിനാ വിക്രത്തിന് വേണ്ടി ഇത്ര സഹിച്ച് ഇവിടെ നിൽക്കുന്നത്, എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. കമല പറഞ്ഞു, വേണ്ടിയിരുന്നില്ല, അവള് പോയാ മതിയായിരുന്നു, പാവം. മാഷ് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ നന്നാവുന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു ആ കുട്ടി വന്നതിന് ശേഷം. പക്ഷെ ഒരിക്കലും അവൻ നന്നാവാൻ പോകുന്നില്ല കമലെ. അവൻ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ നന്നാവാൻ പോകുന്നില്ല. അതൊക്കെ പറഞ്ഞുകൊണ്ട് മാഷിന്റെ കണ്ണും നിറഞ്ഞു വന്നു. കമലയിരുന്ന് കരയുവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.